നമ്മുടെ രാജ്യത്തിന്റെ സമ്പദ് വ്യവസ്ഥയുടെ നെടുംതൂണാണ് റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ. എപ്പോഴാണ് ആർ ബി ഐ രൂപം കൊണ്ടതെന്ന് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? എങ്ങനെയാണ് ആർ ബി ഐ രൂപം കൊണ്ടതെന്ന് നിങ്ങൾക്കറിയാമോ? ഇന്ത്യയിൽ ബ്രിട്ടീഷ് ഭരണകാലത്ത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി നാലിലാണ് Hilton Young Commission Reserve Bank Act അവതരിപ്പിച്ചത്. ഇതേ തുടർന്ന് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി അഞ്ച് ഏപ്രിൽ ഒന്നിനാണ് ആർ ബി ഐക്ക് രൂപം നൽകിയത്. കൊൽക്കത്തയായിരുന്നു അന്ന് ആർ ബി ഐയുടെ ആസ്ഥാനം. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഏഴിലാണ് മുംബൈയിലേക്ക് ആസ്ഥാനം മാറ്റുന്നത്. ബ്രിട്ടീഷ് കൊളോണിയൽ സർക്കാർ നിയമിച്ച ഒരു കേന്ദ്ര ഡയറക്ടർ ബോർഡാണ് അക്കാലത്ത് ആർ ബി ഐ നിയന്ത്രിച്ചിരുന്നത്. മാത്രമല്ല, ഉടമസ്ഥാവകാശം സ്വകാര്യ ഓഹരി ഉടമകളുടേതായിരുന്നു. ബ്രിട്ടീഷ് സർക്കാർ തന്നെയാണ് ആർ ബി ഐ ഗവർണറെയും നിയമിച്ചിരുന്നത്. അവരുടെ മാർഗനിർദ്ദേശത്തിലാണ് അദ്ദേഹം പ്രവർത്തിച്ചത്. പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപതിലാണ് കേന്ദ്ര സർക്കാർ ആർ ബി ഐ ഏറ്റെടുത്തത്. ആർ ബി ഐ പോലും ബ്രിട്ടീഷ് അധീനതയിൽ നിന്നുണ്ടായ സമയത്ത് ആർ ബി ഐക്ക് മുൻപ് രൂപം കൊണ്ട ഇന്ത്യയുടെ swadesi bank എന്നറിയപ്പെടുന്ന മറ്റൊരു ബാങ്കുണ്ട്. നൂറ്റാണ്ടിന്റെ ചരിത്രമുള്ള ഏറ്റവും വലിയ പൊതുമേഖലാ സ്ഥാപനമായി വളർന്ന ഒരു ബാങ്ക്. എന്നാൽ രാജ്യം കണ്ട ഏറ്റവും വലിയ ബാങ്കിംഗ് തട്ടിപ്പിന്റെ പേരിൽ കളങ്കമേറ്റൊരു ബാങ്ക്. ഇന്ന് ആ ബാങ്കിനെ കുറിച്ചാണ് സംസാരിക്കുന്നത്. ബ്രിട്ടീഷ് ഭരണകാലത്ത് ഭൂരിഭാഗം ബാങ്കുകളുടെയും നിയന്ത്രണം ബ്രിട്ടീഷുകാരുടെ കയ്യിലായിരുന്നു. അതുകൊണ്ട് ഇന്ത്യക്കാർക്ക് വേണ്ടി ഇന്ത്യക്കാർ നയിക്കുന്ന ഒരു ബാങ്ക് വേണമെന്ന ആശയം അന്നത്തെ സ്വതന്ത്ര സമര സേനാനികൾ ആലോചിച്ചു. അങ്ങനെ ലാലാ ലജ്പത് റോയ്, ദയാൽ സിംഗ് മജീദിയ, ലാലാ ലാൽചന്ദ്, പ്രഭു ദയാൽ ഉൾപ്പെടെയുള്ള നിരവധി നേതാക്കൾ ചേർന്ന് ഈ ആശയത്തെ യാഥാർത്ഥ്യമാക്കി. അന്ന് അവർ ചേർന്ന് രൂപീകരിച്ച ബാങ്കാണ് പഞ്ചാബ് നാഷണൽ ബാങ്ക്. ആദ്യകാലത്തെ ബ്രിട്ടീഷ് ഇന്ത്യയിലെ ലാഹോറിൽ ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി നാലിലാണ് ബാങ്ക് സ്ഥാപിക്കുന്നത്. ലാഹോർ അന്ന് പഞ്ചാബ് പ്രവിശ്യയുടെ ഭാഗമായിരുന്നു. ഇന്ത്യക്കാരുടെ സ്വന്തം ബാങ്ക് എന്ന് തെളിയിക്കാൻ നാഷണൽ എന്ന വാക്കുകൂടി ബാങ്കിന്റെ പേരിൽ ഉൾപ്പെടുത്തി. ഇങ്ങനെയാണ് ബാങ്കിന് പഞ്ചാബ് നാഷണൽ ബാങ്ക് എന്ന പേര് വന്നത്. കൃത്യമായി പറഞ്ഞാൽ ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി നാല് മെയ് ഇരുപത്തിമൂന്നിനാണ് പഞ്ചാബ് നാഷണൽ ബാങ്ക് സ്ഥാപിതമായത്. തുടർന്ന് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി അഞ്ച് ഏപ്രിൽ പന്ത്രണ്ടിനാണ് ബാങ്കിന്റെ പ്രവർത്തനങ്ങൾ കൂടുതൽ സജീവമാക്കുന്നത്. ഇന്ത്യയുടെ സ്വന്തം മൂലധനം ഉപയോഗിച്ചുകൊണ്ട് തുടങ്ങിയ ബാങ്കുകളിൽ ഇന്നും നിലനിൽക്കുന്ന ഒരേയൊരു ബാങ്ക് കൂടിയാണ് P N B. Mahatma Gandhi, Jawaharlal Nehru, Lal Bahadur Shastri, Indira Gandhi, Jallianwala committee എന്നിവർക്കൊക്കെ അക്കാലത്ത് ആ ബാങ്കിൽ അക്കൗണ്ട് ഉണ്ടായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തിൽ ലാഹോറിന് പുറത്ത് ആദ്യത്തെ ബ്രാഞ്ച് ബാങ്ക് സ്ഥാപിച്ചു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതിൽ ഡെഹ്റ ആസ്ഥാനമായുള്ള ഭഗ്വാൻ ദാസ് ബാങ്ക് ഏറ്റെടുത്തു. പിന്നീട് ഇന്ത്യ വിഭജനത്തിനും പാകിസ്ഥാൻ രൂപീകരണത്തിനും ശേഷം പി എൻ ബിക്ക് ലാഹോറിലെ ആസ്ഥാനം നഷ്ടപ്പെട്ടു. വിഭജനത്തിന് മുൻപ് തന്നെ ബാങ്കിന്റെ രജിസ്റ്റേർഡ് ഓഫീസ് ഇന്ത്യയിലേക്ക് മാറ്റിയിരുന്നു. ഡൽഹിയിലാണ് പുതിയ ഹെഡ് ഓഫീസ് സ്ഥാപിച്ചത്. എങ്കിലും പാകിസ്ഥാനിൽ പ്രവർത്തനം തുടർന്നു പോന്നു. വിഭജന സമയത്ത് വെസ്റ്റ് പാകിസ്ഥാനിലെ തൊണ്ണൂറ്റി രണ്ട് ബ്രാഞ്ചുകൾ കമ്പനിക്ക് പൂട്ടേണ്ടി വന്നു. അന്നത്തെ കാലത്തെ മൊത്തം ബ്രാഞ്ചുകളുടെ മൂന്നിലൊന്നായിരുന്നു അത്. മൊത്തം നിക്ഷേപത്തിന്റെ നാൽപ്പത് ശതമാനം നിക്ഷേപവും ഈ ബ്രാഞ്ചുകളിൽ നിന്നാണ് ലഭിച്ചിരുന്നത്. അതിനാൽ തന്നെ ഇത് ബാങ്കിന് വലിയ തിരിച്ചടിയായി. എന്നാൽ അതിൽ നിന്ന് പുനർജീവിച്ച് ഇന്ത്യയിൽ തന്നെ ശക്തമായി വളർന്നു. ഇതിന്റെ ഭാഗമായി ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒന്നിൽ ഭാരത് ബാങ്കിന്റെ മുപ്പത്തി ഒൻപത് ബ്രാഞ്ചുകൾ ഏറ്റെടുത്തു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്നിൽ യൂണിവേഴ്സൽ ബാങ്ക് ഓഫ് ഇന്ത്യയെയും ഏറ്റെടുത്തിട്ടുണ്ട്.
ശങ്കരലിംഗ അയ്യർ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി രണ്ടിൽ സ്ഥാപിച്ച ഇന്തോ കൊമേഴ്ഷ്യൽ ബാങ്കിനെയും സംയോജിപ്പിച്ചു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒൻപത് ജൂലൈ പത്തൊൻപതിനാണ് കേന്ദ്ര സർക്കാർ പി എൻ ബിയെ ഏറ്റെടുക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറ് എഴുപത്തിയെട്ട് കാലഘട്ടത്തിൽ ലണ്ടനിലും പി എൻ ബിയുടെ ബ്രാഞ്ച് പ്രവർത്തനം ആരംഭിച്ചു. അതേ വർഷം തന്നെയാണ് ഹിന്ദുസ്ഥാൻ കൊമേഴ്ഷ്യൽ ബാങ്കിനെ ഏറ്റെടുക്കുന്നത്. ഈ ഏറ്റെടുക്കലിൽ നൂറ്റി നാൽപ്പത്തി രണ്ട് ബ്രാഞ്ചുകൾ ഉൾപ്പെട്ടിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിൽ ന്യൂ ബാങ്ക് ഓഫ് ഇന്ത്യയും ഏറ്റെടുത്തിരുന്നു. കേരളത്തിലെ ഏറ്റവും പഴയ പ്രൈവറ്റ് ബാങ്കായ നെടുങ്ങാടി ബാങ്കിനെയും ഏറ്റെടുത്തത് പി എൻ ബി തന്നെയാണ്. രണ്ടായിരത്തി മൂന്നിൽ നടന്ന ഈ ഏറ്റെടുക്കലും നിർണായകമായി. ഇത്തരത്തിൽ ഏറ്റെടുക്കലുകളും വിപുലീകരണവും തുടർന്ന bank Afghanistan, Nepal, U K, Hong Kong, Bhutan, Australia തുടങ്ങി വിവിധ രാജ്യങ്ങളിലേക്കും വിപുലീകരിച്ചു. ഇങ്ങനെ ഇരിക്കുമ്പോഴാണ് ഇന്ത്യൻ ബാങ്കിംഗ് ചരിത്രത്തിലെ ഏറ്റവും വലിയ സാമ്പത്തിക തട്ടിപ്പ് ബാങ്കിൽ നടക്കുന്നത്. ആഡംബര വജ്രാഭരണ വ്യാപാരിയും ഡിസൈനറുമായ നീരവ് മോദിയും അയാളുടെ മാതൃ സഹോദരൻ മെഹുൽ ചോക്സിയും മറ്റു ബന്ധുക്കളും ചേർന്നാണ് ഈ തട്ടിപ്പ് നടത്തുന്നത്. രണ്ടായിരത്തി പതിനേഴിൽ ഫോബ്സ് ശതകോടീശ്വരന്മാരുടെ പട്ടികയിൽ അൻപത്തിയേഴാം സ്ഥാനം നേടിയ ആളുകൂടിയാണ് നീരവ് മോദി. പി എൻ ബിയുടെ മുംബൈയിലെ ബ്രാഡി ഹൗസ് ശാഖയിൽ നിന്ന് വ്യാജ ലെറ്റർ ഓഫ് അണ്ടർടേക്കിംഗ് പുറപ്പെടുവിച്ചുകൊണ്ടാണ് തുടക്കം. ബാങ്കിലെ ഉദ്യോഗസ്ഥർ തന്നെയാണ് ഇതിന് കൂട്ടുനിന്നത്. ഇവർ രണ്ടായിരത്തി പതിനൊന്ന് മുതൽ രണ്ടായിരത്തി പതിനേഴ് വരെയുള്ള കാലയളവിൽ ശരിയായ കൊളാട്രൽ അല്ലെങ്കിൽ രേഖകളില്ലാതെ എൽ ഒ യു അനുവദിച്ചു. ഇത് നീരവ് മോദിയുടെ സ്ഥാപനങ്ങൾക്ക് കള്ളത്തരത്തിൽ ഹ്രസ്വകാല വിദേശ വായ്പ നേടാൻ സഹായിച്ചു. എഴുപത്തിനാല് മാസം കൊണ്ട് ആയിരത്തി ഇരുന്നൂറ്റി പന്ത്രണ്ട് ഗ്യാരണ്ടികളാണ് മോദിക്ക് ലഭിച്ചത്. പിന്നീട് രണ്ടായിരത്തി പതിനെട്ട് ജനുവരി ഇരുപത്തി അഞ്ചിന് രണ്ടേ പോയിന്റ് എട്ട് ബില്യൺ രൂപയുടെ സമാനമായ എൽ ഒ യുകൾ അനുവദിച്ചത് പി എൻ ബി കണ്ടെത്തിയതിനെ തുടർന്നാണ് ആദ്യമായി ഈ തട്ടിപ്പ് തിരിച്ചറിയുന്നത്. അപ്പോഴേക്കും മൊത്തത്തിൽ പതിനൊന്നായിരത്തി നാനൂറ് കോടി രൂപയുടെ സ്കാമാണ് നീരവ് മോദി നടത്തിയത്. രണ്ടായിരത്തി പതിനെട്ട് പകുതിയായപ്പോഴേക്കും ഇത് ഏകദേശം പതിനാലായിരം കോടിയായി ഉയർന്നു. പക്ഷെ ബാങ്ക് ഇത് കണ്ടെത്തി പരാതി നൽകിയപ്പോഴേക്കും തന്നെ നീരവ് മോദിയും ബന്ധുക്കളും വിദേശത്തേക്ക് കടന്നിരുന്നു. ശേഷം ഒരു വർഷത്തിന് ശേഷം രണ്ടായിരത്തി പത്തൊൻപത് മാർച്ച് പത്തൊൻപതിന് ലണ്ടനിൽ വെച്ചാണ് നീരവ് മോദി അറസ്റ്റിലായത്. നീരവ് മോദിയെ കൈമാറാനുള്ള നടപടികൾ ഇപ്പോഴും പുരോഗമിക്കുന്നു. കഴിഞ്ഞ മെയ് മാസത്തിൽ യു കെ ഹൈക്കോടതി നീരവ് മോദിയുടെ ഏറ്റവും പുതിയ ജാമ്യാപേക്ഷ നിരസിച്ചിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ ബെൽജിയത്തിൽ മെഹുൽ ചോക്സിയും അറസ്റ്റിലായി. നിലവിൽ ഇന്ത്യ കൈമാറൽ നടപടികൾ ആരംഭിച്ചിട്ടുണ്ട്. ഈ തട്ടിപ്പ് രാജ്യത്തെ ഞെട്ടിച്ചതിനോടൊപ്പം ഓഹരി ഉടമകളുടെ നിക്ഷേപവും ഇല്ലാതാക്കി. അഞ്ച് മാസത്തിനുള്ളിൽ പി എൻ ബി ഓഹരി ഉടമകൾക്ക് അവരുടെ ഓഹരി വിലയുടെ ഏകദേശം അൻപത് ശതമാനം നഷ്ടപ്പെട്ടു. ഇന്നും തട്ടിപ്പിന് മുൻപുള്ള നിലവാരത്തിലേക്ക് ഓഹരിക്ക് വീണ്ടെടുക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നതാണ് മറ്റൊരു വാസ്തവം. അതിന്റെ ആഘാതം ഇപ്പോഴും നിലനിൽക്കുന്നു. രണ്ടായിരത്തി പതിനെട്ട് ഫെബ്രുവരി മധ്യത്തിലാണ് പി എൻ ബി തട്ടിപ്പ് ആദ്യമായി ഔദ്യോഗികമായി റിപ്പോർട്ട് ചെയ്തത്. അതിനുശേഷം ഓഹരികൾ കുത്തനെ ഇടിഞ്ഞു. ഫെബ്രുവരി പതിനാലിന് ഏകദേശം നൂറ്റി അറുപത് രൂപയിലുണ്ടായിരുന്ന ഓഹരി മാസാവസാനത്തോടെ നൂറ് രൂപയ്ക്ക് താഴെയെത്തി. രണ്ടായിരത്തി പതിനാറ് ജൂണിന് ശേഷമുള്ള ഏറ്റവും താഴ്ന്ന നിലയാണിത്. തട്ടിപ്പ് വെളിച്ചത്ത് വന്ന ഒരു മാസത്തിനുള്ളിൽ ഓഹരിയുടെ മൂല്യത്തിന്റെ നാൽപ്പത് ശതമാനം ഇടിഞ്ഞു. ആറു മാസത്തിനുള്ളിൽ ഏകദേശം അൻപത്തി അഞ്ച് ശതമാനം ഇടിവും രേഖപ്പെടുത്തി.
ഏകദേശം രണ്ട് വർഷത്തിന് ശേഷം രണ്ടായിരത്തി ഇരുപത് ഫെബ്രുവരിയിൽ ഓഹരികൾ അൻപത് രൂപയ്ക്ക് താഴെയാണ് വ്യാപാരം ചെയ്തിരുന്നത്. ബാങ്കിന്റെ അന്നത്തെ ഫൈനാൻഷ്യൽ പ്രകടനം കൂടി നോക്കാം. രണ്ടായിരത്തി പതിനെട്ട് മാർച്ച് പാദത്തിൽ ഒരു ഇന്ത്യൻ ബാങ്കിന് ഇതുവരെ ഉണ്ടായതിൽ വെച്ച് ഏറ്റവും വലിയ നഷ്ടമാണ് രേഖപ്പെടുത്തിയത്. നഷ്ടം പതിമൂവായിരത്തി നാനൂറ്റി പതിനേഴ് കോടി രൂപയായി റോയിട്ടേഴ്സ് റിപ്പോർട്ട് ചെയ്യുന്നു. മുൻവർഷം ഇതേ പാദത്തിൽ ഇരുന്നൂറ്റി അറുപത്തി ഒന്ന് കോടി രൂപയുടെ ലാഭമാണ് ഉണ്ടായിരുന്നത്. സാമ്പത്തിക പ്രത്യാഘാതം നേരിടുന്ന ആ വർഷം മാർച്ച് പാദത്തിൽ ഏഴായിരത്തി ഒരുന്നൂറ്റി എഴുപത്തി എട്ട് കോടി രൂപ മാറ്റിവെക്കേണ്ടതായി വന്നു. ഇതോടെ ബാങ്കിന്റെ മൊത്തം പ്രൊവിഷൻസ് ഇരുപതിനായിരത്തി മുന്നൂറ്റി അൻപത്തി മൂന്ന് കോടി രൂപയായും റിപ്പോർട്ടുകളുണ്ട്. പിന്നീട് രണ്ടായിരത്തി പതിനെട്ട് ഡിസംബർ പാദത്തിലാണ് പി എൻ ബിക്ക് ലാഭം റിപ്പോർട്ട് ചെയ്യാൻ കഴിഞ്ഞത്. അന്ന് ഇരുന്നൂറ്റി നാൽപ്പത്തി ഏഴ് കോടി രൂപ ലാഭം റിപ്പോർട്ട് ചെയ്തു. ഈ സംഭവങ്ങൾ നടക്കുന്ന സമയത്താണ് രണ്ടായിരത്തി ഇരുപതിൽ United Bank of India, Oriental Bank of Commerce എന്നിവയും ഏറ്റെടുക്കുന്നത്. ഇതോടെ ഇന്ന് പതിനായിരത്തി ഒരുന്നൂറ്റി എൺപത്തി ഒൻപത് ബ്രാഞ്ചുകളാണ് ബാങ്കിനുള്ളത്. ബാങ്കിന്റെ ചരിത്രം നമ്മൾ മനസ്സിലാക്കി. ഇന്ന് ബാങ്കിന്റെ ബിസിനസ് എങ്ങനെ പോകുന്നു എന്ന് കൂടി അറിഞ്ഞിരിക്കാം. രണ്ടായിരത്തി പത്തൊൻപത് ഇരുപത് സാമ്പത്തിക വർഷങ്ങളിൽ നല്ലൊരു തിരിച്ചുവരവ് തന്നെയാണ് ബാങ്ക് നടത്തിയത്. ആസ്തി ഗുണനിലവാരം മെച്ചപ്പെടുത്തിയും വികസനം നടത്തിയും എല്ലാത്തിനുമുപരി റിസ്ക് മാനേജ്മെന്റ് ശക്തിപ്പെടുത്തിയും പരിമിതികളെയും വെല്ലുവിളികളെയും തരണം ചെയ്യാൻ ബാങ്ക് ശ്രമിച്ചു. ജനങ്ങളുടെയും നിക്ഷേപകരുടെയും വിശ്വാസം വീണ്ടെടുക്കുന്നതിന് ബാങ്ക് കാര്യമായി തന്നെ പ്രയത്നിച്ചിട്ടുണ്ട്. നാലാം പാദത്തിൽ വായ്പാ വളർച്ചയുടെയും നിക്ഷേപത്തിന്റെയും പിന്തുണയോടെ നല്ല പ്രകടനമാണ് കാഴ്ചവെച്ചത്. അറ്റപലിശ വരുമാനത്തിൽ പതിമൂന്ന് പോയിന്റ് എട്ട് ശതമാനത്തിന്റെ വർധനവ് വാർഷികാടിസ്ഥാനത്തിൽ രേഖപ്പെടുത്തി. എന്നാൽ ഡെപ്പോസിറ്റ് കോസ്റ്റ് ഉയർന്നതോടെ അറ്റപ്പലിശ മാർജിൻ ഇരുപത്തിയൊൻപത് ബേസിസ് പോയിന്റ് കുറഞ്ഞു. ബാങ്കിന്റെ ആസ്തി ഗുണനിലവാരവും നല്ല രീതിയിൽ മെച്ചപ്പെട്ടു. മൊത്ത നിഷ്ക്രിയ ആസ്തി അഞ്ച് പോയിന്റ് ഏഴ് മൂന്ന് ശതമാനത്തിൽ നിന്നും മൂന്ന് പോയിന്റ് ഒൻപത് അഞ്ച് ശതമാനമായി കുറഞ്ഞു. ഇത് വരും പാദങ്ങളിൽ മൂന്ന് ശതമാനത്തിൽ താഴേക്ക് കൊണ്ടുവരാനാണ് ലക്ഷ്യം. വായ്പാ വളർച്ച പതിനൊന്ന് ടു പന്ത്രണ്ട് ശതമാനവും നിക്ഷേപ വളർച്ച ഒൻപത് ടു പത്ത് ശതമാനം കൈവരിക്കുമെന്നാണ് മാനേജ്മെന്റ് അറിയിച്ചിരിക്കുന്നത്. നിലവിൽ നിരക്ക് കുറയ്ക്കൽ നടപടി കൂടി വന്നതിനാൽ ബാങ്കിന് അത് ഗുണകരമായി ഭവിക്കും. രണ്ടായിരത്തി രണ്ടിൽ ലിസ്റ്റ് ചെയ്യപ്പെട്ടപ്പോൾ ഗവൺമെന്റിന്റെ കൈവശമുണ്ടായിരുന്ന ഇരുപത് ശതമാനം ഓഹരികളാണ് I P O വഴി വിപണിയിലെത്തിയത്. ഇന്ന് ബാങ്കിന്റെ ഓഹരികൾ നൂറ് രൂപയ്ക്ക് മുകളിലാണ് വ്യാപാരം ചെയ്യുന്നത്. ബാങ്ക് ഫണ്ടമെന്റലി ശക്തമാണ് എന്നതിൽ സംശയമില്ല. എങ്കിലും വിപണിയിലും ബാങ്കിന്റെ തിരിച്ചുവരവിന്റെ മുന്നേറ്റം അത്ര തന്നെ പ്രതിഫലിച്ചിട്ടില്ല. അനലിസ്റ്റുകൾ പലരും ഓഹരിയിൽ സാധ്യത കാണുന്നുണ്ട്. അതിനുദാഹരണമാണ് ഈ അടുത്ത് ജിയോജിത്ത് തയ്യാറാക്കിയ റിപ്പോർട്ട്. നിലവിലെ വിലയിൽ നിന്നും നൂറ്റി ഇരുപത്തി ആറ് രൂപ വരെ അടുത്ത പന്ത്രണ്ട് മാസ കാലയളവിൽ പോയേക്കാമെന്ന് ബ്രോക്കറേജായ ജിയോജിത്ത് വിലയിരുത്തുന്നു. ബാങ്കിംഗ് മേഖലയിൽ തന്നെ പ്രൗഢിയോടെ പറയാൻ സാധിക്കുമായിരുന്നൊരു പേര് വീണ്ടും ആ നിലയിലേക്ക് എത്തിപ്പെടാൻ സാധിക്കട്ടെ എന്ന് പ്രതീക്ഷിക്കാം.